ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം ഇരുപത്തിരണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് നാരദ കംസ സംവാദം. അക്കാലത്തൊരു ദിവസം കമലാസനപുത്രനായ നാരദർ ലോകസഞ്ചാരമധ്യേ മധുരാപുരിയിലെത്തി കംസനെ സന്ദർശിച്ചു. ബ്രഹ്മർഷിമുഖിനെ ഭോജരാജൻ ബഹുമാനപൂർവ്വം സ്വീകരിച്ച് പൂജ്യാസനത്തിൽ ഉപവിഷ്ടനാക്കിയതിനു ശേഷം അന്വേഷിച്ചു, മുനീശ്വര, ഭഗവാൻ ഇപ്പോൾ ഇങ്ങോട്ട് എഴുന്നള്ളാൻ എന്തെങ്കിലും പ്രത്യേക കാര്യം എന്നെ അറിയിക്കുവാനോ അതോ എന്നെ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണോ? നാരദൻ പറഞ്ഞു, ഒരു കാര്യമുണ്ട്. ലോകത്തിലുള്ള ഏത് സംഭവങ്ങളും പുറത്തറിയിക്കുക എന്നുള്ള ജോലിയാണ് നാൻമുഖൻ എനിക്ക് നൽകിയിട്ടുള്ളത്. അതനുസരിച്ച് ഞാൻ പറയുന്നു എന്ന് മാത്രം. വൃന്ദാവനത്തിൽ നന്ദഗോപഗൃഹത്തിൽ വളരുന്ന രാമകൃഷ്ണന്മാരായ ബാലന്മാർ അങ്ങയുടെ ശത്രുക്കളാണ്. ഹേ ഭോജരാജാവേ, അങ്ങ് ശ്രദ്ധിച്ചു കേൾക്കൂ. അങ്ങയുടെ അനുചരവർഗത്തിൽപ്പെട്ട പൂതന, ശകടൻ, തൃണാവർത്തൻ, ബകൻ, അഘൻ തുടങ്ങിയ അസുരപ്രവീണരെ വധിച്ചത് അവരിൽ ഇളയവനായ കൃഷ്ണനാണ്. ഈ അടുത്ത അവസരത്തിൽ അങ്ങയുടെ ബന്ധുവായ അരിഷ്ടനെ നിഗ്രഹിച്ചതും ആ ബാലൻ തന്നെയാണ്. അങ്ങയുടെ അനുചര സജീവനായ ധേനുകനെ നിധനം ചെയ്ത് ആ രാമനാണ്. ഇങ്ങനെ അങ്ങയുടെ വൈരികൾ അവിടെ വളരുന്നു. സൂക്ഷിക്കണം. അവർ ആരാണെന്ന് കൂടി ഞാൻ പറയാം. അവർ രണ്ടുപേരും അങ്ങയുടെ സ്യാലനായ വസുദേവ യാദവന്റെ പുത്രന്മാരാണ്. വസുദേവർക്ക് രോഹിണി എന്ന പത്നിയിലുണ്ടായ തനയനാണ് രാമൻ. അങ്ങയുടെ സഹോദരി ദേവകീദേവിയുടെ എട്ടാമത്തെ പുത്രനാണ് കൃഷ്ണൻ. അവനാണ് അങ്ങയുടെ ഘാതകനായി പിറന്നിട്ടുള്ളവൻ. ദേവകി പ്രസവിച്ച ഉടനെ ആരും അറിയാതെ ആ പൈതലിനെ നന്ദഗൃഹത്തിൽ കൊണ്ടുചെന്ന് കിടത്തിയിട്ട് അതേസമയം നന്ദപത്നി പ്രസവിച്ച പെൺകുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുപോന്നു. അതിനെയാണ് ദേവകി പ്രസവിച്ച എട്ടാമത്തെ കുട്ടിയായി അങ്ങ് കണ്ടത്. അവൾ ആകാശത്ത് നിന്നുകൊണ്ട് അങ്ങയോട് പറഞ്ഞ വാക്കുകളുടെ പൊരുളും അതുതന്നെ. ഇനി അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങയുടെ രക്ഷ നോക്കിക്കൊള്ളൂ. ആ കൃഷ്ണൻ ഇപ്പോൾ ഒൻപത് വയസ്സും അഞ്ചു മാസവും പ്രായം തികഞ്ഞിരിക്കുന്നു. ഇത് കേട്ട് കോപിഷ്ഠനായി തീർന്ന ഭോജാധിപൻ ഇപ്പോൾ തന്നെ ആ വഞ്ചകനായ വസുദേവനെ വധിച്ചിട്ട് കാര്യം എന്നലറി ഖഡ്ഗവും എടുത്തുകൊണ്ട് ചാടി എഴുന്നേറ്റപ്പോൾ നാരദൻ നയത്തിൽ പറഞ്ഞു, ഭോജേശ്വര, അങ്ങ് രാജാവാണ്. അവരെ വധിക്കണമെങ്കിൽ അതിന് അങ്ങ് തന്നെ വേണമെന്നുണ്ടോ? ആരോടെങ്കിലും ആജ്ഞാപിച്ചാൽ ആ കൃത്യം ആ നിമിഷത്തിൽ തന്നെ അവർ ചെയ്യുകയില്ലേ? പോരെങ്കിൽ സ്വന്തം സുഖത്തിനു വേണ്ടി ബന്ധുക്കളെ വധിക്കുന്നതും ധർമ്മമല്ല. ധർമ്മത്തെക്കുറിച്ചും ചിന്തിക്കണ്ടേ? അത് വലിയ കീർത്തിദോഷത്തെ ഉണ്ടാക്കും. കാര്യമറിഞ്ഞല്ലോ, ഇനി ഞാൻ പോകട്ടെ. അങ്ങനെ വിരിഞ്ചപുത്രന്റെ അന്തർധാനത്തിന് ശേഷം കംസൻ വൈരാഗ്യപൂർവം ദേവകി വസുദേവന്മാരെ നിഷ്കരുണം ചങ്ങലയിട്ട് പൂട്ടി കാരാഗൃഹത്തിലടച്ചു. അനന്തരം തന്റെ മന്ത്രിമാരെ വിളിച്ചു വരുത്തി നാരദൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അവരുമായി സംസാരിച്ചു. അപ്പോൾ സജീവ പ്രമാണി ഉപചാരപൂർവ്വം പറഞ്ഞു, പ്രഭോ, ആ ഏഷണിക്കാരൻ മുനിയെ വിശ്വസിക്കരുത്. ഒരു വീണയും ചുമന്നുകൊണ്ട് നാടുനീളെ നടന്ന് നുണ പരത്തുന്ന തൊഴിലാണ് ചങ്ങാതിക്കുള്ളത്. ഒരു കൊച്ചു കാട്ടുകുറുക്കൻ മൃഗരാജാവായ സിംഹത്തെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അങ്ങേക്കത് വിശ്വസിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ തന്നെയും ആ രാമകൃഷ്ണന്മാർ ആരാണ്? കാട്ടിൽ പശുക്കളെ മേയിച്ച് നടക്കുന്ന വെറും ഗോപാലപ്പിള്ളേർ. വ്രജവാസികളായ അവർക്ക് എന്ത് ബലമാണുള്ളത്? പൂതന, ബകൻ, തൃണാവർത്തൻ, അഘൻ മുതലായവരെ ആരും കൊന്നതല്ല, അവർ ചത്തത് ആയുസെത്തിയിട്ടാണ്. വീരസ്യത്തിനു വേണ്ടി കൃഷ്ണൻ കൊന്നു എന്ന് പറയുന്നത് വെറും തട്ടിപ്പാണ്. അതങ്ങ് വിശ്വസിക്കരുത്. നമുക്കാണെങ്കിൽ എത്രയെത്രയോ മഹാരഥന്മാരായ ബന്ധുക്കൾ സഹായത്തിനുണ്ട്. മഗധൻ, ഭൗമൻ, ബാണൻ, ദ്വിവിദൻ, ചേദിപൻ, മല്ലന്മാരായ മുഷ്ടികാചാണൂരന്മാര്, പരാക്രമിയും അത്ഭുത ബലവാനുമായ കേശി, ഇവരെല്ലാം നമുക്ക് സഹായമല്ലേ? ഇന്ദ്രൻ വന്നാലും നമ്മോട് എതിർക്കാൻ സാധ്യമല്ല. പിന്നെ നാം എന്തിന് രണ്ട് ഇടയച്ചെറുക്കന്മാരെ ഭയപ്പെടുന്നു? വാസ്തവം പറഞ്ഞാൽ അത് നമുക്ക് നാണക്കേടാണ്. എന്നാലും അവർ നമ്മുടെ ശത്രുക്കളാണെന്ന് കേട്ട സ്ഥിതിക്ക് അവരെ നമുക്ക് വധിക്കണം. അതെ, വധിക്കണം, സംശയം വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഏഷണിക്കാരൻ നാരദൻ പറഞ്ഞത് തെറ്റാണെന്ന് വിധിക്കുന്നത് മൗഢ്യമാണ്. നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണെങ്കിലും ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ എന്ന നിലയിൽ ആ കൃഷ്ണൻ ജീവിക്കുന്ന കാലത്തോളം എനിക്ക് മനസ്സമാധാനമില്ല. ആയതിനാൽ അവനെ ഏത് വിധവും വധിക്കണം. അതിനുള്ള മാർഗമാണ് നിങ്ങൾ ആലോചിച്ച് പറയേണ്ടത്. ശത്രു ബലഹീനനാണെങ്കിലും അവന്റെ ഉന്മൂലനാശം വരുത്തുന്നതാണ് ഉത്തമമായ രാജധർമ്മം. ഇങ്ങനെ കംസൻ കമ്പിത മാനസനായി ഇടയ്ക്ക് കയറി പറഞ്ഞപ്പോൾ ആ അമാത്യന്മാർ ആലോചിച്ചു വീണ്ടും അറിയിച്ചു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ധനുർയാഗത്തിനുള്ള സമയമല്ലേ ഇത്? യാഗം ഉടനെ ആരംഭിക്കണം. യാഗത്തിന് ആ രാമകൃഷ്ണന്മാരെ ഏതു വിധമെങ്കിലും ക്ഷണിച്ചിവിടെ വരുത്തണം. ഒരു മുഷ്ടിയുദ്ധത്തിന് കളമൊരുക്കി മുഷ്ടിക ചാണൂരന്മാരെ കൊണ്ട് അവരെ കൊല്ലിക്കണം. അത് വളരെ എളുപ്പമായ മാർഗമാണ്. കംസൻ അഭിനന്ദനത്തോടെ അഭിപ്രായപ്പെട്ടു. ഇങ്ങനെ വേണ്ടത് വേണ്ട സമയത്ത് ഉപദേശിക്കുന്ന അമാത്യന്മാർ ഉള്ള രാജാവ് ഒരിക്കലും പരാജയപ്പെടുകയില്ല. നിങ്ങൾ പറഞ്ഞത് ഏറ്റവും ബുദ്ധിപൂർവകമായ കാര്യമാണ്. അങ്ങനെ തന്നെ ചെയ്യാൻ ഞാൻ ഉറച്ചു കഴിഞ്ഞു. യാഗം ഉടനെ നടത്താൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യൂ. ഇനി ഒട്ടും താമസിക്കേണ്ട. ശുഭസ്യ ശീഘ്രം എന്നാണല്ലോ പ്രമാണം. അനന്തരം കുവലയ പീഠമെന്ന ഗംഭീര വാരണവീരന്റെ പാപ്പാനെ വിളിച്ചു വരുത്തി ശട്ടം കെട്ടി. എടാ, ശ്രദ്ധിച്ചു കേൾക്ക്, ഇവിടെ ധനുർയാഗം നടത്താൻ പോവുകയാണ്. യാഗശാലയുടെ പ്രവേശന ദ്വാരത്തിൽ നീ ആനയെ കൊണ്ടുവന്ന് നിർത്തണം. നമ്മുടെ ശത്രുക്കളായ രണ്ടു ഗോപബാലന്മാർ ഇവിടെ വരുമ്പോൾ ആനയെ കൊണ്ട് കുത്തിച്ച് നീ അവരെ കൊല്ലിക്കണം. ഇത് രാജകൽപ്പനയാണ്, ഓർമ്മയിലിരിക്കട്ടെ. ഇക്കാര്യം പുറത്താരോടും പറയണ്ട, മനസ്സിലിരുന്നാൽ മതി. കരുതി പ്രവർത്തിച്ചു കൊള്ളണം. ഇനി നിനക്ക് പോകാം. വേണ്ടതുപോലെ പ്രവർത്തിച്ചാൽ സമ്മാനങ്ങളും തരാം.
മന്ത്രിമാരെയും ഗജപാലകനെയും പറഞ്ഞയച്ചതിന് ശേഷം കംസൻ ആ ഇടയ ബാലന്മാരെ വരുത്താനുള്ള മാർഗം എന്താണെന്ന് ആലോചിച്ചു. അക്രൂരൻ എന്നൊരു വിശ്വസ്ത യാദവനെ വിളിച്ചു പറഞ്ഞു, അക്രൂര, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. വസുദേവരുടെ ഒരു സോദര സ്ഥാനം നിനക്കുണ്ടെങ്കിലും ഗാന്ധിനി പുത്രനായ നിന്നെ അതൊന്നും ബാധിച്ചിട്ടില്ല. നീ നല്ലവനാണ്. അക്രൂരൻ ഗാന്ധിനി പുത്രനായത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പന്ത്രണ്ട് വർഷം മഴയില്ലാതെ കാശി രാജ്യനിവാസികൾ സങ്കടപ്പെട്ടപ്പോൾ ശോഭൽക്കൻ എന്ന മുനിയെ രാജാവ് കാശിയിൽ വരുത്തി താമസിപ്പിച്ചു. അപ്പോൾ മുനിയുടെ പാദസ്പർശം ഭൂമിയിലേറ്റതോടുകൂടി മഴ ധാരാളമായി രാജ്യത്ത് പെയ്തു. അതുമൂലമുണ്ടായ സന്തോഷത്തിൽ രാജാവ് തന്റെ പുത്രിയായ ഗാന്ധിനിയെ ശോഭൽക്കന് വിവാഹം കഴിച്ചു കൊടുത്തു. അവരുടെ പുത്രനാണ് അക്രൂരൻ. വസുദേവരുടെ സഹോദര സ്ഥാനവും അക്രൂരനുണ്ട്. വലിയ ഒരു ഭക്തനുമാണ് അദ്ദേഹം. അപ്പോൾ ഈ അക്രൂരനോട് കംസൻ പറഞ്ഞു, നിന്നെ ഒരു കാര്യം ഞാൻ ഏൽപ്പിക്കുന്നു, നീ അത് സാധിച്ചു തരണം. നിന്നേക്കാൾ വിശ്വസ്തനായ ഒരാൾ എനിക്ക് വേറെ ഇല്ല. വൃന്ദാവനത്തിൽ നന്ദപുത്രനായി വളരുന്ന കൃഷ്ണൻ എന്ന ഗോപച്ചെറുക്കൻ വാസ്തവത്തില് ദേവകി പ്രസവിച്ച എട്ടാമത്തെ പുത്രനാണെന്ന് ഞാൻ അറിയുന്നു. ചില സൂത്രവിദ്യകളിൽ കൂടി അവൻ അമ്പാടിയിൽ ഗോപകുമാരനായി വളരാൻ ഇടയായെന്ന് മാത്രം. ആ രഹസ്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തായിരിക്കുന്നു. അവൻ എൻ്റെ ഘാതകനാണ്. ആ നിലയിൽ അവനെ ഏത് വിധവും വധിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. ആയതിനാൽ നീ ഉടനെ വൃന്ദാവനത്തിലെ ഗോകുലത്തിലെത്തി നന്ദാദികളെയും ആ കൃഷ്ണനെയും അവൻ്റെ ജ്യേഷ്ഠൻ രാമനെയും ഇവിടെ നടക്കാൻ തുടങ്ങുന്ന ധനുർയാഗത്തിൽ വന്ന് പങ്കുകൊള്ളാൻ ക്ഷണിക്കണം. രാമകൃഷ്ണന്മാരെ നീ കയ്യോടെ രഥത്തിൽ കൂട്ടിക്കൊണ്ടുപോരണം. അതിനുവേണ്ടി എൻ്റെ രാജകീയ രഥവും നീ കൊണ്ടുപോയിക്കൊള്ളുക. മാതുലനായ കംസൻ നടത്തുന്ന ധനുര്യാഗത്തിന് ഭാഗിനേയന്മാരായ രാമകൃഷ്ണന്മാർ കൂടി വന്നു ചേരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അവരെ പ്രത്യേകം ക്ഷണിക്കുന്നതെന്നുകൂടി നീ അവരെ ധരിപ്പിക്കണം. അവരിവിടെ വന്നാൽ യാഗശാലയുടെ മുമ്പിൽ വെച്ച് തന്നെ കുവലയാപീഠത്തെ കൊണ്ട് കുത്തിക്കൊല്ലിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അത് സാധിച്ചില്ലെങ്കിൽ മുഷ്ടിക ചാണൂരന്മാർ മല്ലയുദ്ധം ചെയ്ത് അവരെ നിഗ്രഹിക്കും. അതിൽ സംശയിക്കാനൊന്നുമില്ല. അവരുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ അവന്റെ പുളപ്പ് അവസാനിക്കും. രാമനെ വധിക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമില്ല. എങ്കിലും അവനും ആ വഞ്ചകൻ വസുദേവന്റെ പുത്രനായതുകൊണ്ട് ചത്തോട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ വാസുദേവൻ ഇപ്പോൾ കാരാഗ്രഹത്തിലാണ്. അത് നീ അറിഞ്ഞിരിക്കുമല്ലോ. കൃഷ്ണനെ വധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വസുദേവനെയും കയ്യോടെ വകവരുത്തണം. വസുദേവ വധം കഴിഞ്ഞാൽ പിന്നെ അവന്റെ അച്ഛൻ ശൂരസേനനെയും വസുദേവന്റെ മറ്റു മക്കളെയും തട്ടണം. ആ കൂട്ടത്തിൽ എൻ്റെ അച്ഛനെന്ന് ഭാവിച്ചിരിക്കുന്ന ഉഗ്രസേന വൃദ്ധന്റെ കഥയും കഴിക്കണം.
അവരെല്ലാം എൻ്റെ ശത്രുക്കളാണ്. തൊലിപ്പുറമെ കൂറു കാണിക്കുന്നു എന്ന് മാത്രം. ആ മാരണങ്ങളെല്ലാം അവസാനിക്കട്ടെ. വഞ്ചകന്മാരായ സർവ യാദവ പരീക്ഷകളെയും ഞാൻ ഇവിടെ നിന്നും തുടച്ചു നീക്കും. അക്രൂര, നീ ഭയപ്പെടേണ്ട. നീ എന്നും എനിക്ക് പ്രിയങ്കരനായ സഖനായിരിക്കും. നിന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് എല്ലാ കാര്യവും ഞാൻ തുറന്നു പറഞ്ഞത്. അച്ഛനെന്ന് ഭാവിക്കുന്ന ഉഗ്രസേനൻ എന്ന് ഞാൻ പറഞ്ഞില്ലേ? ശരിയാണ്, അച്ഛനെന്ന് ഭാവിക്കുന്നേയുള്ളൂ. വാസ്തവത്തിൽ അയാൾ എൻ്റെ അച്ഛനല്ല. ആ കഥ ഞാൻ പറയാം. എൻ്റെ അമ്മ രജസ്വലയായിരിക്കുമ്പോൾ ഒരു ദിവസം സഖികളും ഒരുമിച്ച് കാനനത്തിൽ പോയി വനഭംഗി കണ്ട് രസിച്ചു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഭ്രമിളൻ എന്ന ഒരു ഗന്ധർവൻ അമ്മയുടെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ച് ഭർത്താവായ ഉഗ്രസേനന്റെ രൂപത്തിൽ അമ്മയുടെ അടുത്തു വന്നു. താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിൽ അമ്മയ്ക്ക് മനസ്സിലായപ്പോൾ കോപത്തോടു കൂടി സങ്കടത്തോടും കൂടി അമ്മ അവനെ ശപിച്ചു. ദുഷ്ട, പാതിവ്രതയായ എൻ്റെ സതീത്വം നശിപ്പിച്ച നീ നരകത്തിൽ ചെന്ന് പതിക്കുമെന്ന്. ഉടനെ ഭ്രമിളൻ പറഞ്ഞു, ഹേ സുന്ദരി, ഞാനൊരു ഗന്ധർവനാണ്. മനുഷ്യ സ്ത്രീയെ ഗന്ധർവൻ പ്രാപിച്ചാൽ അവൾക്ക് പാതിവൃത്യ ഭംഗമില്ല. ആയതിനാൽ നിന്റെ ശാപത്തിനും ഫലമില്ല. അതുമാത്രമല്ല, ഗന്ധർവാംശത്തിൽ ഒരു സന്താനം നിന്റെ ഉദരത്തിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നു. അവൻ കീർത്തിമാനും ധീമാനുമായ ഒരു രാജാവായി തീരും. അത് നിനക്ക് ഭാഗ്യമല്ലേ? ഉടനെ മാതാവ് ചോദിച്ചു, രജസ്വലിയായി മലിനതയോടെ ഇരിക്കുന്ന ഒരു സ്ത്രീയെ ദേവനായാലും ഗന്ധർവനായാലും പ്രാപിക്കുന്നത് ധർമ്മമാണോ? അശുദ്ധമായ ആ സമയത്തുണ്ടാകുന്ന സന്താനം യോഗ്യനായി തീരുമോ? വർജിക്കപ്പെട്ട സന്ധ്യാസമയത്ത് ദിതിയെ പ്രാപിച്ച് കശ്യപനുണ്ടായ ഹിരണ്യ കശിപുവിന്റെയും ഹിരണ്യാക്ഷന്റെയും ദുഷ്ടകൃത്യങ്ങൾ അങ്ങ് കേട്ടിട്ടില്ലേ? ഏതായാലും സംഭവിക്കേണ്ടത് സംഭവിച്ചു. നീ അതിൽ കുണ്ഠിതപ്പെടേണ്ട. നിന്റെ പുത്രൻ അതിയോഗ്യനായിത്തീരും. ഗന്ധർവാംശജനായതുകൊണ്ട് അവനെ സാധാരണ ഒരു മർത്യന് വധിക്കാൻ സാധ്യമല്ലെന്നുകൂടി നീ ധരിച്ചുകൊള്ളുക. അങ്ങനെ അവൻ വംശനേതാവും ജേതാവുമായി വാഴും. അവൻ ആർക്കും കീഴ്വഴങ്ങുന്നവനായിരിക്കുകയില്ല. ഇങ്ങനെ പറഞ്ഞ ഗന്ധർവൻ അപ്രത്യക്ഷനായി. യഥാകാലം മാതാവ് എന്നെ പ്രസവിച്ചുവെങ്കിലും ദുർഭഗനായ എന്നെ മാതാപിതാക്കൾ കാര്യമായി പരിപാലിച്ച് സംരക്ഷിക്കാതെ ഉപേക്ഷിച്ചു കളഞ്ഞു. കർമ്മവശാൽ ഞാൻ വളർന്നു ഈ നിലയിലെത്തി എന്ന് മാത്രം. ഗന്ധർവൻ അരുളി ചെയ്തതുപോലെ എല്ലാം സംഭവിച്ചു. സാധാരണ ഒരു മർത്യന് എന്നെ വധിക്കാനും സാധ്യമല്ല. എൻ്റെ ഈ ജനന രഹസ്യം നാരദമുനിയാണ് എന്നെ ധരിപ്പിച്ചിട്ടുള്ളത്. ആ ഉഗ്രസേനനും ഈ രഹസ്യം അറിയാമായിരിക്കണം. അയാളുടെ പെരുമാറ്റം കൊണ്ട് എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ആയതിനാൽ ഉഗ്രസേനനെ വധിക്കുന്നത് വധിക്കുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പാപമൊന്നുമില്ല. അയാൾ എൻ്റെ പിതാവല്ല, കേവലം ഒരു മർത്യനാൽ ഞാൻ വധിക്കപ്പെടുകയില്ലെന്ന് ഗന്ധർവനെ പോലെ നാരദമുനിയും പറയുകയുണ്ടായിട്ടുണ്ട്.
ആ സ്ഥിതിക്ക് മർത്യനായ ആ ഇടയ ചെറുക്കനും എന്നെ കൊല്ലാൻ സാധ്യമല്ല. എന്നാലും ശത്രു എന്ന നിലയിൽ അവനെ വധിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് അക്രൂര, യാതൊരു ചാഞ്ചല്യവും കൂടാതെ നീ വൃന്ദാവന ഗോകുലത്തിൽ പോയി ആ രാമകൃഷ്ണന്മാരെയും നന്ദഗോപാദികളെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരണം. ആ ബാലന്മാരെ മാത്രമാണ് നമുക്കിവിടെ ആവശ്യം. പക്ഷേ അവരെ മാത്രം ക്ഷണിച്ചാൽ സംശയം തോന്നിയെങ്കിലോ എന്ന് കരുതിയാണ് നന്ദാദികളെ കൂടി ക്ഷണിക്കാൻ പറഞ്ഞത്. മുജ്ജന്മത്തിൽ ഞാൻ കാലനേമി എന്ന അസുരനായിരുന്നു എന്നും കൃഷ്ണൻ വിഷ്ണുവിന്റെ അവതാരമാണെന്നുമൊക്കെ നാരദൻ പറയുകയുണ്ടായി. ഏഷണിക്കാരനായ ആ മുനിയുടെ വാക്കുകൾ മുഴുവനും ഞാൻ വിശ്വസിക്കുകയില്ല. യാഗം പതിനാല് ദിവസമുണ്ട്. അതിനിടയിൽ എന്നെങ്കിലും ഒരു ദിവസം നീ അവരെ കൊണ്ടുവന്നാൽ മതി. ആരംഭത്തിലാണെങ്കിൽ ഉത്തമമായിരിക്കും. അക്രൂരൻ കംസ സന്ദേശം വഹിച്ചുകൊണ്ട് ചിന്താപരിക്ലാന്തനായി യാത്ര പറഞ്ഞു പിരിഞ്ഞു. വെറുമൊരു ജീവച്ഛവം പോലെയാണ് ആ ഭക്തൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. അടുത്തത് കേശിവധമാണ്. അക്രൂര ദൗത്യം സാധിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഗോപച്ചെറുക്കന്റെ കഥയങ്ങ് കഴിച്ചാൽ കംസൻ തന്നോട് കൂടുതൽ പ്രീതിയുണ്ടായി തനിക്ക് വേണ്ടുവോളം ധനവും ബഹുമതികളും നൽകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കംസന്റെ അനുചരന്മാരിൽ പ്രമുഖനായ കേശി എന്ന ദാനവേന്ദ്രൻ ഒരു വലിയ കുതിരയുടെ രൂപം ധരിച്ച് ഗോകുലത്തിലെ ഗോഷ്ഠത്തിൽ പ്രവേശിച്ചു. ഘോരനായ നവാഗതനെ കണ്ട് ഗോക്കൾ ഉച്ചത്തിൽ നിലവിളിച്ച് ബഹളം കൂട്ടി. ആ ബഹളം കേട്ട് ഓടി വന്ന ഗോപാലന്മാരും ഭീതിജനകമായ അവന്റെ മേതുരാകൃതിയും ഉഗ്രമായ നോട്ടവും ക്രൂരമായ ഭാവവും കണ്ട് ഭയാകുലരായി എട്ടു നാടും പൊട്ടുമാറുള്ള അവന്റെ ശബ്ദം കേട്ട് അവർ നടുങ്ങി. ഈ വിവരമറിഞ്ഞ് അംബുജാക്ഷനും അവിടെ എത്തി. കൃഷ്ണ, കണ്ടോ, കൂറ്റനായ ഒരു കുതിര രാക്ഷസൻ വന്ന് നമ്മുടെ തൊഴുത്തിൽ കയറി നിൽക്കുന്നത്. ഗോപന്മാർ മുറവിളി കൂട്ടി. പിൻകാലുകൾ നിലത്തൂന്നി മുൻകാലുകൾ പൊക്കി ചാടാനുള്ള ഭാവത്തിൽ കണ്ണുകളും തുറച്ചു നിൽക്കുന്ന ആ തുരകത്തിന്റെ മുമ്പിലേക്ക് തൂമന്ദഹാസം തൂകിക്കൊണ്ട് മുകുന്ദൻ മെല്ലെ അടുത്തു. പാതാളം പോലെയുള്ള വായ പൊളിച്ച് കുഞ്ചിരോമങ്ങളും വിറപ്പിച്ചുകൊണ്ട് ആ അശ്വവും മുമ്പോട്ട് ചാടിയെടുത്തു. കൃഷ്ണനെ വിഴുങ്ങുവാനായി ഭാവിച്ചു. അപ്പോൾ അരവിന്ദ നയനൻ തന്റെ തൃക്കരം ആ ദൈത്യന്റെ വായിലേക്ക് തള്ളിക്കടത്തി. ശത്രുവിന്റെ കരം തന്റെ വക്ത്രത്തിലായി എന്നുള്ള സന്തോഷത്തോടെ കേശി വായടച്ച് ഹൃഷീകേശന്റെ കരം കടിച്ചു ഞെരിക്കാൻ തുടങ്ങി. ആ സമയം അവന്റെ പല്ലുകൾ മുഴുവനും കൊഴിഞ്ഞുപോയി. മുമ്പ് അഘാസുരന്റെ ഉദരത്തിൽ നിന്നും ബകാസുരന്റെ കണ്ഠത്തിൽ നിന്നും വളർന്നതുപോലെ അവന്റെ വദനഗഹ്വരസ്ഥിതമായ ഭഗവൽ തൃക്കരം വളർന്നു വണ്ണിക്കാൻ തുടങ്ങി. അതോടുകൂടി ആ അസുരാധമൻ ശ്വാസമടഞ്ഞ് വീർപ്പുമുട്ടി ചങ്കുപൊട്ടി പ്രാണൻ പിടഞ്ഞ് നിലത്ത് വീണ് തല തല്ലിപ്പിടച്ച് യമാലയം പോയി. അത് കണ്ട് ദേവകൾ പുഷ്പവർഷം ചെയ്തു. പുഷ്പമാലിയെ പൂജിച്ചു. കേശിയെ വധിച്ചത് മൂലം കേശവൻ എന്നുള്ള നാമവും കൃഷ്ണന് അന്നു മുതൽ സിദ്ധിച്ചു. അടുത്തത് വ്യോമാസുര നിധനമാണ്. ആയിടയ്ക്ക് ഒരു ദിവസം ആയർകുല ബാലന്മാരായ ചങ്ങാതികളും ഒരുമിച്ച് അളിവർണൻ അടവിയിൽ പല വേഷങ്ങളും കെട്ടി ലീലകളാടി നടക്കുമ്പോൾ മയന്റെ മകനായ വ്യോമനെന്ന അസുരൻ മായയാൽ ഒരു ഗോപകുമാരന്റെ വേഷം ധരിച്ചുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ കൂടി കളിച്ച് വിളയാടിക്കൊണ്ടിരുന്നു. അതിനിടയിൽ തന്റെ അസുരമായ പ്രയോഗിച്ച് അവൻ ഗോപാല ബാലന്മാരെ മോഷ്ടിച്ച് ഒരു ഗുഹയിൽ കൊണ്ടുചെന്നടച്ചു. കംസപ്രീതിക്ക് വേണ്ടിയാണ് അവനും അങ്ങനെ ചെയ്തത്. കളിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരെ കാണാ ആരെയും കാണാതെയായപ്പോൾ കൃഷ്ണൻ ചുറ്റും ആകെയൊന്ന് പരീക്ഷിച്ചു. കാര്യം ഗ്രഹിച്ചു. തൽക്ഷണം തന്നെ കാറൊളിവർണ്ണൻ അവനെ ഓടിച്ചിട്ട് പിടിച്ചപ്പോൾ അവന്റെ തനി ദാനവരൂപം പ്രത്യക്ഷപ്പെട്ടു. വീണ്ടും തന്റെ മായ പ്രയോഗിച്ച് അവൻ മറയാൻ ഭാവിച്ചപ്പോൾ മായയ്ക്കാധാരനായ മാധവൻ അവനെ കാലിൽ പിടിച്ചു തൂക്കി നിലത്തടിച്ച് കാലപുരിക്കയച്ചു. അനന്തരം ഗുഹയിൽ പ്രവേശിച്ച് ചങ്ങാതിമാരെ മോചിപ്പിച്ച് എല്ലാവരും കൂടി ആനന്ദ സമന്വിതം തുള്ളിക്കളിച്ച് രസിച്ചുകൊണ്ട് ഗോപവാടത്തിലേക്ക് പോന്നു. കൃഷ്ണൻ തന്റെ കൂട്ടുകാരും ഒരുമിച്ച് വൃന്ദാവനത്തിൽ വെച്ച് നടത്തിയ അവസാനത്തെ ലീല അതായിരുന്നു. തന്റെ ആപ്ത സഹചരനായ കേശിയുടെ വധവും സഖനായ വ്യോമാസുരന്റെ നിര്യാണവും ചാരന്മാർ മുഖേന കംസൻ യഥാസമയം അറിഞ്ഞു. അപ്പോഴത്തേക്ക് ചാപയാഗം ആരംഭിക്കുകയും അക്രൂരൻ നന്ദഗൃഹത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. ഇതിന്റെ ബാക്കി നമുക്ക് നാളെ പറയാം.